മലയാളം മുതൽ ബോളിവുഡ് വരെ സാന്നിധ്യമറിയിച്ചിട്ടുള്ള സംഗീത സംവിധായകനാണ് ഗോപി സുന്ദർ. ദേശീയ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളും ഗോപി സുന്ദറിനെ തേടിയെത്തിയിട്ടുണ്ട്. എന്നെന്നും ഓർത്തുവെക്കാൻ സാധിക്കുന്ന നിരവധി പാട്ടുകളും ഗോപി സുന്ദർ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ തന്റെ സംഗീതത്തേക്കാൾ ഗോപി സുന്ദറിന്റെ വ്യക്തിജീവിതമാണ് ചർച്ചയായി മാറാറുള്ളത്. തന്റെ പ്രണയബന്ധങ്ങളുടെ പേരിൽ ഗോപി സുന്ദർ സോഷ്യൽ മീഡിയയിൽ നിന്നും നിരന്തരം വിമർശനം നേരിടുന്നുണ്ട്. ഇപ്പോഴിതാ തനിക്കെതിരെയുള്ള കടന്നാക്രമണങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ഗോപി സുന്ദർ. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു ഗോപി സുന്ദറിന്റെ മറുപടി. നാണംകെട്ടവൻ എന്ന വിളികളെ അഭിമാനത്തോടെ സ്വീകരിക്കുന്നുവെന്നാണ് ഗോപി സുന്ദർ പറയുന്നത്. ചിലർ അവരുടെ യഥാർത്ഥ സ്വഭാവം ഒളിച്ചുവെക്കുകയും അടിച്ചമർത്തി വെക്കുകയും ചെയ്ത് മറ്റുള്ളവർക്ക് വേണ്ടിയാകും ജീവിക്കുക. പക്ഷേ ഞാൻ അങ്ങനെ അഭിനയിക്കില്ല. ഞാൻ ജീവിക്കുന്നത് ഞാനായി തന്നെയാണ്. ആളുകൾ എന്നെ നാണംകെട്ടവൻ എന്ന് വിളിക്കുമ്പോൾ ഞാനത് അഭിമാനത്തോടെയാണ് സ്വീകരിക്കുന്നത്. ആദമിന്റെയും ഈവിന്റെയും കഥയിൽ അവരുടെ അനുസരണക്കേടാണ് നാണത്തിലേക്കും ഒളിച്ചിരിക്കുന്നതിലേക്കും നയിച്ചത്. പക്ഷേ സത്യസന്ധമായി ജീവിക്കാനാണ് അവരെ സൃഷ്ടിച്ചത്. ബൈബിളിൽ പറയുന്നത് പോലെ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. നാട്യത്തേക്കാൾ സത്യത്തിനും ആത്മാർത്ഥതയ്ക്കുമാണ് ദൈവം വില കൽപ്പിക്കുന്നത്. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ എന്നെപ്പോലെ ജീവിക്കൂ. നമുക്ക് ഒരു ജീവിതമേയുള്ളൂ. അത് പൂർണ്ണ അർത്ഥത്തിൽ ജീവിക്കൂ. മറ്റുള്ളവരെ അവരുടെ ജീവിതം ജീവിക്കാൻ അനുവദിക്കൂ. സന്തോഷത്തോടെ റിയലായി ജീവിക്കൂ. എല്ലാവർക്കും അഡ്വാൻസ് പുതുവത്സര ആശംസകൾ എന്നാണ് ഗോപി സുന്ദറിന്റെ കുറിപ്പ്.